Hello friends, welcome to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടേ. ഒരു ആറര ആറേ മുക്കാൽ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ ഇന്ന് എണീക്കുമ്പോഴത്തേക്ക്. ഏട്ടൻ ഇന്ന് ലീവാണ്, അതുകൊണ്ട് പിന്നെ സാരി ഗമ എന്നെല്ലാക്കി മെല്ലനെ വന്ന് അടുക്കളയിലെ ജനലെല്ലാം ഇതാ തുറന്നിട്ടുണ്ട്. വെളിച്ചം അങ്ങനെ വന്നിനോന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ടില്ല, എന്നാലും വെളിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ വേഗം വന്നിട്ട് നമ്മളെ മുന്നിലത്തെ വാതിലങ്ങ് തുറന്നിടുന്നുണ്ടേ. അപ്പോൾ ആരാ ആദ്യം എണീക്കുക? അമ്മയാണെങ്കിൽ അമ്മ തുറന്നിടും, ഞാനാണെങ്കിൽ ഞാൻ വേഗം അതൊന്ന് തുറന്നിടും കേട്ടോ. എന്നിട്ടിതാ നമ്മളെ രാവിലത്തെ ആ ഒരു ചെറിയ നേരിയ ഒരു തണുപ്പും ആ ഒരു പക്ഷികളെ ഒരു സൗണ്ടും എല്ലാം ആയിട്ട് നല്ല രസമല്ലേ. പിന്നെ ഞാനിതാ വേഗം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടേ. ഉഴുന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമാണ് കേട്ടോ എടുക്കുക. അപ്പം ഞാൻ ഒരു ദിവസം ഇഡ്ഡലി ചുട്ടു. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ദോശയാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ മാവ് കുറച്ചുണ്ടായിന്, അതെടുത്ത് ആദ്യം തന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ ഞാനിതാ വേഗം ചായൻ്റെ വെള്ളം അടുപ്പത്താക്കുന്നുണ്ട്. അപ്പം ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ഇങ്ങനെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം നമ്മളെ കാര്യങ്ങളെല്ലാം അങ്ങ് സ്മൂത്തായിട്ട് പോയിക്കോളും. അപ്പം ചായൻ്റെ വെള്ളം അങ്ങ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടന് ലീവാണെങ്കിലും ഞാനധികം രാവിലെ തന്നെ ചോറെല്ലാം ആടാ വെച്ച് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് വേഗം ഓരോ പണികളായിട്ട് അങ്ങ് തീർക്കുമല്ലേ വേണ്ടൂ. അപ്പോൾ ചോറും ചായൻ്റെ വെള്ളമെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിതാ നമ്മളെ തക്കാളി ചട്നി ആക്കണം കേട്ടോ ദോശക്ക്. അതെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടേനുവേ. പിന്നെ നമ്മളെ മാവും അതെല്ലാം തണിഞ്ഞ് ഏകദേശം ദോശ ചൂടാനുള്ള ഒരു സമയം ആയിട്ടുണ്ട്. പിന്നെ ഞാനിതാ വെള്ളം തിളക്കുമ്പോഴത്തേക്ക് ചായ റെഡി ആയിട്ടുണ്ടായിനെ. അപ്പോഴത്തേക്ക് പിന്നെ വേഗം നമ്മളെ തക്കാളി ചട്നീൻ്റെ ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വാട്ടാന്ന് വിചാരിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പിന്നെ കൂടെ കൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളിയും തക്കാളിയും ആ സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണേ. നമ്മൾ തക്കാളി ചട്നിക്ക് വഴറ്റുമ്പോൾ ഈ തക്കാളിയിലെല്ലാം ആ ഒരു വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പം ഇറങ്ങി വന്ന് ഉടഞ്ഞ് സെറ്റാകുമ്പം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വേണമെങ്കിൽ മുളക് പൊടി ഇടാം. എന്നിട്ട് അതങ്ങ് ഇറക്കി വെച്ചാൽ മതിയേ. അപ്പോഴത്തേക്ക് നമ്മളെ ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ടായിനെ. പിന്നെ ഞാനിതാ വേഗം അരി കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അരിയെല്ലാം ഇട്ടിട്ട് ചോറ് അങ്ങ് റെഡിയാക്കുന്നുണ്ടേ. ആ സമയം കൊണ്ട് നമ്മളെ തക്കാളി ചട്നീൻ്റെ തക്കാളിയും ഉള്ളിയും എല്ലാം വെന്തിട്ട് സെറ്റായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ ആയപ്പാടെ ഞാൻ ഇറക്കി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ബാക്കി പരിപാടികളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആക്കി അതിൻ്റെ ആ ഒരു പാടയെല്ലാം മാറ്റി കളഞ്ഞ് തേജ് വന്നിട്ട് ഇതാ പിന്നെ നമ്മളെ പരീക്ഷയല്ലേ, അപ്പോൾ എക്സാം ആയതുകൊണ്ട് പഠിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓന് ലേശം ചായ കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാനത് ആ ചായയിലൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അമ്മ കുറേ ദിവസമായിട്ടാ സുഖമില്ലാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പം ഇപ്പം കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം അമ്മ ഇതാ മഞ്ഞ് വീണെന്ന് പറഞ്ഞിട്ട് തലയിൽ തുണിയെല്ലാം ഇട്ടിട്ടൊന്ന് മുറ്റത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ ഇതാ അടുപ്പിലെ തീയെല്ലാം കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പെല്ലാം കത്തിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട്.
രാത്രി സ്കൂളിലെ ബുക്സും കാര്യങ്ങളെല്ലാം വായിക്കും. അപ്പോൾ രാവിലെ ഞാനിതായ സൈലത്തിൻ്റെ ക്ലാസ് കേട്ടോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കൊടുത്തതാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ശ്രദ്ധിക്കലാണ്, ഫോണിൽ വേറെ എന്തെങ്കിലും പിന്നെ കാണുന്നുണ്ടോ, കാർട്ടൂൺ കാണുന്നുണ്ടോ എന്ന്. അപ്പോൾ അതൊന്നുമില്ല, പഠിക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ വേഗം വന്നിട്ട് നമ്മൾ അരി തിളച്ചിട്ടുണ്ടായിനെ, അത് വേഗം കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ വേഗം ചൂടോടെ തേജുവിന് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ചുട്ട് മാറ്റി കൊടുക്കുന്നുണ്ടേ. ഉഴുന്ന് ദോശക്കായാലും ഇഡ്ഡലിക്കായാലും ഇവിടെ എല്ലാവർക്കും തക്കാളി ചട്നി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സമയമുള്ളപ്പോഴെല്ലാം അങ്ങനെ ആക്കാൻ തന്നെയാണ് കേട്ടോ നോക്കല്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തേങ്ങാ ചട്നി ഇല്ലേ, അതാക്കിയിട്ട് വേഗം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, സമയമില്ലെങ്കിൽ. സമയമുള്ളതുപോലെയാണ് കേട്ടോ. തക്കാളിയെല്ലാം തണിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഞാനിത് അത് ജാറിലേക്ക് മാറ്റുന്നുണ്ട്, ഒന്ന് അരച്ചിട്ട് വരാം. അതെല്ലാം അരച്ചിട്ട് ഇതാ കടുക് വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് അമ്മ മുറ്റത്ത് ഒന്ന് അടിച്ച് വരുന്നുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ തേജു റെഡി ആയിട്ട് ചായയെല്ലാം കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞാനോട് ദോശയും നമ്മളെ ചട്നിയെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. റേഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തു പോകും. അതുകൊണ്ട് ഞാനിതാ വേഗം നോക്കി നോക്കി വെന്ത് കഴിഞ്ഞാൽ ഇവിടെ ആരും തിന്നൊന്നുമില്ലേ. അപ്പം ഞാൻ വേഗം നോക്കി നോക്കി അപ്പം ഉടനെ വേഗം ചോറെടുത്ത് വാർത്തേ. തേജൂട്ടനെ പിന്നെ ഇതാ അന്നിയും കാത്തിട്ടില്ല ഇരിപ്പാന്ന് കേട്ടാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എത്ര സമയം ഉണ്ടെങ്കിലും പിന്നെ അന്നിയും കാത്തിട്ട് അങ്ങനെ അവിടെ ഇരിക്കും. അപ്പം ഞാൻ രാവിലെ പിന്നെ തിന്നാണ്ടെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. അതുകൊണ്ട് ഞാനത് വിചാരിച്ചിട്ട് വായിൽ വെച്ച് കൊടുക്കുക. പിന്നെ ലീവൊന്നും ഉണ്ടായാലൊന്നും ഈ പണിക്കൊന്നും നിൽക്കൂല, രാവിലെ മാത്രം. പിന്നെ ഇതാ സ്കൂളിലേക്ക് പോകേണ്ട സമയമെല്ലാം കേട്ടോ. വണ്ടി വരാനായിട്ടുണ്ട്. വേഗം ഇതാ ബാഗെല്ലാം എടുത്തിട്ട് പോന്നാന്നേ. അപ്പോൾ ഇതാ ദേവൂട്ടൻ വന്നിട്ടുണ്ട്. ദേവൂട്ടനും കൂടി വേഗം വായിൽ വെച്ച് കൊടുക്കുന്നതാണേ. എൻ്റെ ദേവൂട്ടൻ ഇതാ സുനിത വില്യംസിൻ്റെ വീഡിയോസ് മാത്രമാണ് കേട്ടോ രണ്ട് ദിവസമായിട്ട് കാണുന്നത്. ഈ ഒരു ന്യൂസ് കേട്ടേ പിന്നെ യൂട്യൂബിൽ പഴയ വീഡിയോസ് എല്ലാം ഇട്ടിട്ട് കാണലാന്ന് പണി. എന്നിട്ട് എന്നോടൊരു ചോദ്യം, അമ്മ എനക്കും പോകാൻ പറ്റുക ബഹിരാകാശത്ത്? ഞാൻ പറഞ്ഞു, ആ മോനെ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധയോടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല, എല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്നെല്ലാം പറഞ്ഞിട്ട് ആ ഒരു ആവേശത്തിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഞാനിതാ വേഗം വന്ന് ദേവൂട്ടനെല്ലാം പറഞ്ഞയച്ചിട്ട് ചെമ്മീനും അയിലയെല്ലാം ഉണ്ടായിനെ. അപ്പോൾ കുറച്ച് പൊരിക്കാനും കുറച്ച് കറി വെക്കാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അയില എന്ന് പറയുന്നത് നമ്മൾ പൂച്ചക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലീനേച്ചി അപ്പുറത്തുനിന്ന് ലീനേച്ചി പിന്നെ നമുക്ക് പച്ചമാങ്ങയും കൊണ്ട് തന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നലത്തെ ഒരു കഷ്ണം ബാക്കി ഉണ്ടായിനെ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് മാങ്ങ ഇട്ടിട്ട് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്, നല്ല ടേസ്റ്റ് അല്ലേ മാങ്ങ ഇട്ടിട്ട് ചെമ്മീൻ കറി വെച്ചാൽ. അപ്പോൾ അങ്ങനെ അതിട്ടിട്ടാണ് കേട്ടോ ഇന്നത്തെ ചെമ്മീൻ കറി. എത്ര ചോറ് തിന്നാലും നമുക്ക് മടുപ്പ് വരില്ല. പച്ചമുളകും ഇഞ്ചിയും മാങ്ങയെല്ലാം മുറിച്ചിട്ടിട്ട് നമ്മൾ തേങ്ങ അരക്കും. അതിലേക്ക് ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് പിന്നെ അരച്ചിട്ട് ആ അരവാണ് കേട്ടോ നമ്മൾ ഈ ഇതിലേക്ക് പോരുക. എന്നിട്ട് ഉപ്പിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഇറക്കി വെക്കലാണ്. ഇതിൽ വറുത്തിടൂല കേട്ടോ, ഈ ഒരു കറിയിൽ കടുകോ ഉള്ളിയോ ഒന്നും വറുത്തിടൂല. നല്ലൊരു ടേസ്റ്റാണ്. മാങ്ങക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പണ്ടത്തെ അമ്മമാർ, എൻ്റെ അമ്മ അമ്മമ്മ എല്ലാം വെക്കുന്നൊരു സ്റ്റൈലാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ്, തനി നാടൻ മീൻ കറിയാണ്.
രാവിലെ തന്നെ ചോറും കറിയെല്ലാം റെഡിയാക്കി ഒരു ഭാഗത്താക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇത്. ഓട്സാണ്, വേവിപ്പിച്ച ഓട്സാട്ടോ. അതിലേക്ക് ആപ്പിളും പിന്നെ ഈത്തപ്പഴമെല്ലാം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചതാണ്, ഒരു സ്മൂത്തി പോലെ. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഡയറ്റ് ചെയ്യൽ. അപ്പോൾ ഞാൻ എൻ്റെ ഹെൽത്തിന് ഓക്കെ ആയ രീതിയിൽ, എനിക്ക് വലിയ കുഴപ്പമില്ല, വിശക്കുന്നില്ല, ഹെൽത്തിയാണ്, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കഴിക്കൽ. അങ്ങനെ പുറത്തിരുന്നിട്ട് സ്മൂത്തിയെല്ലാം കുടിക്കുമ്പോൾ അമ്മ പറഞ്ഞത് കുറേ ദിവസമായി മുരിങ്ങാക്കായി മൂത്തിട്ട് നിങ്ങൾ പറിക്കുന്നില്ലേന്ന്. അങ്ങനെ ഞാനും ഏട്ടനും കൂടി വളപ്പ് പോയിട്ട് ഇതാ അമ്മയും വന്നിട്ടുണ്ടേ. നമ്മൾ മൂന്നാളും കൂടി മുരിങ്ങാക്കായി പറിക്കാൻ പോയതാണ്. അപ്പോൾ അങ്ങനെ അധികം മൂത്തിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച് മറ്റേ ചെണ്ടക്കോല് പോലെ ആയി പോയിട്ടുണ്ടാവുന്നു, പക്ഷെ അങ്ങനെയൊന്നും ആയിട്ടില്ല.
ചെണ്ട പോലെ, ചെണ്ടക്കോല് പോലെ ആയിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടുണ്ടായതാണ് നമ്മളെ വളപ്പിൽ മുരിങ്ങാക്കായി. അപ്പോൾ അതിങ്ങനെ ഓരോന്നായിട്ട് ഏട്ടൻ തച്ചിടുന്നുണ്ട്.
ചള്ളനെയാ? ഏത് കൊമ്പ് കറി വെക്കാനാ? വേണ്ടപ്പ ഇപ്പം എന്തിനാ, അതൊരു ഇത്ര പൊടിയല്ലേ. ചള്ളാണേ, മൂത്തിട്ടൊന്നുമില്ല. അല്ല മൂത്തിനി, പക്ഷേങ്കിലും മുരിക്കനായിട്ടില്ല, നന്ന ഇതായിട്ടില്ല.
ആയി. ഇപ്പം പാകാ. ഏ?
മുറ്റത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ വേഗം അകത്ത് വന്നിട്ടുണ്ട്. മീൻ പൊരിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പെരക്കി വെച്ച് ഉപ്പ് പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. പിന്നെ വരുമ്പോഴത്തേക്കെല്ലാം സെറ്റായി അതങ്ങ് അടുപ്പത്ത് വെക്കുന്നുണ്ട്. എൻ്റെ പഴയ വീഡിയോസെല്ലാം കാണുന്നവർക്കറിയാം നമ്മളെ വീട്ടിലെ പൂച്ച എന്ന് പറയുന്നത് അയില പൊരിച്ചത് മാത്രം കൂട്ടുന്നൊരു പൂച്ചയാണ്. അപ്പം പൂച്ചക്കുള്ള അയിലയാണ് കേട്ടോ അത്. അതിനിടയിൽ ഞാനൊരു ചെമ്മീൻ ചമ്മന്തിയും കൂടി ആക്കിയിട്ടുണ്ട്. അതിനെ മാങ്ങയിലിട്ട് നല്ല അടിപൊളി ഒരു ചെമ്മീൻ ചമ്മന്തി. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നൊന്ന് അമ്മേൻ്റെ കൂടെ കണ്ണൂർ പോകണം, എൻ്റെ അമ്മേൻ്റെ കൂടെ ഒന്ന് കണ്ണൂർ പോകാനുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം റെഡിയാവാൻ നോക്കുന്നതാണ്. അപ്പം ചമ്മന്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ റെഡി ആയിട്ട് ഇതാ റോഡിന് പോയതാണ്. അന്നേരമാണ് പറഞ്ഞത് ബസ്സില്ലാന്ന്. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ്. എന്നിട്ട് ഏട്ടനോടൊന്ന് ബസ് സ്റ്റോപ്പിലാക്കി തരാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.